ജോസ് പായമ്മൽ അരങ്ങൊഴിഞ്ഞു. കേരളത്തിലെ സാധാരണക്കാർ ആവേശത്തോടെ നാടകങ്ങൾ കണ്ടിരുന്ന ആ നല്ല കാലത്ത് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട അഭിനേതാക്കളിൽ ഒരാളായിരുന്നു ജോസ് പായമ്മൽ. കേരളത്തിലെ പൂരപ്പറമ്പുകളിലേക്കും ഉത്സവ മൈതാനങ്ങളിലേക്കും പള്ളി അങ്കണങ്ങളിലേക്കും സാംസ്കാരിക വേദികളിലേക്കും വായനശാല മുറ്റങ്ങളിലേക്കുമൊക്കെ നാടക പ്രേക്ഷകരെ, നാടകപ്രേമികളെ ആകർഷിച്ച ശ്രേഷ്ഠമായ ഒരു നാടകകാരനായിരുന്നു ജോസ് പായമ്മൽ. പ്രത്യേകിച്ച് തൃശ്ശൂരിൻ്റെ പൂരം നാളുകളിൽ തേക്കിൻകാട് മൈതാനിയിലേക്ക് പൂരപ്രേമികളെ ആകർഷിച്ച പ്രധാന ഘടകങ്ങളിലൊന്നായിരുന്നു ജോസേട്ടൻ്റെ തനതു നാടകങ്ങൾ അഥവാ നിമിഷ നാടകങ്ങൾ. നീണ്ടകാലത്തെ പരിശീലനത്തിന് ശേഷം നാടകം അവതരിപ്പിക്കുമ്പോൾ പോലും ഇന്ന് നമുക്ക് കാണികളെ കിട്ടുന്നില്ല. എന്നാൽ അരനൂറ്റാണ്ട് മുൻപ് തന്നെ ഒന്നോ രണ്ടോ മണിക്കൂർ പൂരപ്പറമ്പിലെത്തുന്ന കലാകാരന്മാർ ജോസേട്ടൻ്റെ നേതൃത്വത്തിൽ ഒത്തുകൂടുന്നു, ചർച്ചകൾ നടത്തുന്നു, പരിശീലനം നടത്തുന്നു. ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്ക് ശേഷം കാണികളെ വല്ലാതെ ആകർഷിക്കുന്ന നാടകങ്ങൾ അവതരിപ്പിക്കുന്നു. ആ അതുല്യനായ നാടകാചാര്യൻ ആഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി നമ്മെ വേർപിരിഞ്ഞുപോയി. ഭൂമിയിലെ അദ്ദേഹത്തിൻ്റെ വേഷം അഴിച്ചു വെച്ച് അദ്ദേഹം അനന്തതയുടെ തിരശീലയ്ക്കു പിന്നിൽ മറഞ്ഞുപോയിരിക്കുന്നു. പക്ഷേ ജോസ് പായമ്മൽ ഒരിക്കലും നാടകപ്രേമികളുടെ ഓർമ്മകളിൽ നിന്ന് മറഞ്ഞു പോവുകയില്ല. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി പറഞ്ഞാൽ ജോസേട്ടൻ്റെ വേർപാട് എന്നെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുണ്ട്. ഒരുപക്ഷെ ആഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി വിട പറഞ്ഞ അദ്ദേഹം ഇരുപതാം തീയതിക്ക് മുൻപാണ് അരങ്ങൊഴിഞ്ഞിരുന്നത് എങ്കിൽ ഞാൻ ഇത്ര അസ്വസ്ഥനാകുമായിരുന്നില്ല. ഇങ്ങനെ ഞാൻ പറയുമ്പോൾ നിങ്ങളിൽ ചിലർക്ക് തോന്നും ഇയാളുടെ തലയ്ക്ക് വല്ല ഓളമുണ്ടോ? ഇരുപത്തൊന്നാം തീയതി മരിച്ച ജോസേട്ടൻ ഇരുപതാം തീയതി മരിച്ചിരുന്നുവെങ്കിൽ അസ്വസ്ഥത കുറയുമായിരുന്നു എന്ന് പറയുന്നത് ഇയാൾക്ക് ഓളം തന്നെ എന്ന് ചിന്തിക്കുന്നുണ്ടാകാം. ഞാൻ നിങ്ങളെ കുറ്റം പറയുകയില്ല. പക്ഷേ ഞാനിതിൻ്റെ വിശദീകരണം പറയാം. ആഗസ്റ്റ് ഇരുപതാം തീയതി ഞാൻ ജോസേട്ടനെ പോയി കണ്ടിരുന്നു. അതും അഞ്ചു വർഷത്തിലധികമായി ജോസേട്ടനെ നേരിട്ട് കണ്ടിട്ട്. അഞ്ചു വർഷത്തിന് ശേഷം ജോസേട്ടനെ കാണണമെന്ന തീവ്രമായ ഒരാഗ്രഹം രണ്ടു മാസമായി നിലനിന്നിട്ടും ആഗസ്റ്റ് ഇരുപതാം തീയതിയാണ് ജോസേട്ടൻ്റെ അടുത്തേക്ക് പോകാൻ കഴിഞ്ഞത്.
രണ്ടു മാസം മുൻപ് തീവ്രമായ ആഗ്രഹമുണ്ടായി. രണ്ടു വർഷമായി നാടകവൃത്തം സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കാനുള്ള യോഗങ്ങൾ വിളിക്കാൻ തുടങ്ങിയപ്പോൾ ജോസേട്ടനെ കാണണം, ജോസേട്ടനെ പോലെയുള്ളവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം എന്നൊക്കെ ചിന്തിച്ചതാണ്. പക്ഷേ എന്തോ ജോസേട്ടനെ കാണാൻ അന്നൊന്നും കഴിഞ്ഞില്ല. ഇരുപതാം തീയതി ജോസേട്ടനെ കാണുന്നത് തന്നെ വളരെ ആകസ്മികമാണ്. ആഗസ്റ്റ് പതിനേഴാം തീയതി അഥവാ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം ഒന്നാം തീയതി എൻ്റെ ചെറു സിനിമകളുടെ ചിത്രീകരണം ആരംഭിക്കുന്നതിന് മുൻപ് ജോസേട്ടനെ ഒന്ന് കാണണമെന്ന് തീവ്രമായി ആഗ്രഹിച്ചു. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകാൻ, അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ കിട്ടുന്നതിന് വേണ്ടി തൃശ്ശൂരിൽ എൻ്റെ സുഹൃത്തായ ബൈജു ഗംഗാധരനെ വിളിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ജോസേട്ടൻ്റെ നമ്പറില്ല. അതുകൊണ്ട് ആ ചിങ്ങം ഒന്നാം തീയതിക്ക് മുൻപും ജോസേട്ടനെ കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആഗസ്റ്റ് ഇരുപതാം തീയതി ഞാൻ അവിചാരിതമായി ബൈജു ഗംഗാധരനെ കാണാൻ തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തി. അപ്പോഴാണ് ബൈജു പറയുന്നത്, പ്രമുഖ ചലച്ചിത്ര താരവും നാടകകാരനുമായ ഹബീബ് ഖാൻ്റെ പ്രിയ പത്നി പെട്ടെന്ന് മരിച്ചു, ഏതാണ്ട് ഒരാഴ്ചയായി എന്ന്. എന്നാൽ നമുക്ക് ഹബീബ് ഖാൻ്റെ വീട്ടിലേക്കൊന്ന് പോകാം എന്ന തീരുമാനം ഞാനും ബൈജുവും കൂടി ബൈജുവിൻ്റെ കാറിൽ ഹബീബ് ഖാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഹബീബ് ഖാൻ്റെ വീട് ഏതാണ് റോഡ് എന്നറിയാത്തത് കൊണ്ട് അതൊന്ന് വിളിച്ചു ചോദിച്ചു. ബൈജുവിൻ്റെ ഫോണിൽ നിന്ന് വിളിക്കുകയും ഞാൻ തന്നെ ഹബീബ് ഖാനോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ഏതോ ഒരു കുട്ടിക്ക് സുഖമില്ലാത്തത് കൊണ്ട്, അദ്ദേഹത്തിൻ്റെ മകളുടെ കുട്ടിയെന്നോ മറ്റോ പറഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം ആശുപത്രിയിലാണ്, വരാൻ കുറേ വൈകും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹബീബ് ഖാൻ്റെ വീട്ടിലേക്കുള്ള യാത്ര മാറ്റി. അപ്പോഴാണ് ഞാൻ ബൈജുവിനോട് പറയുന്നത്, നമുക്ക് ജോസേട്ടൻ്റെ അടുത്തേക്കൊന്ന് പോയാലോ, ജോസേട്ടൻ്റെ വീട് ഈ ഭാഗത്ത് എവിടെയോ ആണ്. പെട്ടെന്നാണ് ബൈജുവിന് ഓർമ്മ വന്നത്, ഇക്കഴിഞ്ഞ ദിവസം ഒരു സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ബൈജുവും ബൈജുവിൻ്റെ സുഹൃത്തുക്കളും ജോസേട്ടൻ്റെ വീട്ടിൽ പോയിരുന്നു. ബൈജുവാണ് ആ സിനിമയിലെ നായകൻ. ശ്രീ പ്രതാപ് സംവിധാനം ചെയ്യുന്ന ആ നാടകത്തിലെ നായകൻ ബൈജുവാണ്. അപ്പോൾ ആ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട ഒരു ദിവസം ജോസേട്ടൻ്റെ വീട്ടിൽ പോയിരുന്നു എന്ന് ബൈജു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് പോകാം, വഴി ആരോടെങ്കിലും ചോദിക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ അഞ്ചേരി സിനിമാ കൊട്ടകയും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ആരോടും ചോദിക്കേണ്ടി വന്നില്ല. അവിടെ വഴിയരികിൽ ആ ബോർഡ് കണ്ടു, ജോസ് പായമ്മൽ കലാലയം രാധ. അക്ഷരങ്ങൾ നിറം മങ്ങിയ മാഞ്ഞു തുടങ്ങിയ ആ ദിശാഫലകം നോക്കി ഞങ്ങൾ ജോസേട്ടൻ്റെ വീട്ടിലെത്തി. ജോസേട്ടൻ്റെ വീട്ടിലെത്തുമ്പോൾ അവിടെ എന്തോ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തിരക്കാണ്. ചേച്ചി ഞങ്ങളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴും ജോസേട്ടനെ കാണുന്നതുവരെ ജോസേട്ടൻ അങ്ങനെ കിടപ്പ് രോഗിയായി കഴിഞ്ഞുവെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ബൈജുവിനും അറിയില്ല. ബൈജു അവിടെ സിനിമാ ചിത്രീകരണത്തിനുമായിട്ട് ബന്ധപ്പെട്ട് പോയതാണ്. പക്ഷെ ബൈജുവിനും അറിയുമായിരുന്നില്ല ജോസേട്ടൻ അവിടെ കിടപ്പ് രോഗിയാണ് എന്ന്. അങ്ങനെ ഞങ്ങൾ ജോസേട്ടൻ്റെ മുറിയിലേക്ക് കടന്നു ചെന്നു. ഞാൻ കുറച്ചുകൂടി ജോസേട്ടനോട് അടുത്ത് നിന്ന് ചേച്ചിയോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ആ ഒരുപാട് ഒരുപാട് എന്നെ ആകർഷിച്ചിരുന്ന ആ ശബ്ദം, ഇടറിയ ശബ്ദം കേൾക്കുകയാണ്. ആരാ? ഞാൻ ഉടനെ ജോസേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. ജോസേട്ടാ, മനസ്സിലാകുമോ എന്നറിയില്ല, ഞാനാണ് വർഗീസ്, വർഗീസ് തൊടുപറമ്പിൽ. എനിക്ക് വയ്യടാ. പിന്നെ ജോസേട്ടൻ എനിക്ക് നേരെ തിരിയാൻ ഒരു ശ്രമം നടത്തിയപ്പോൾ, അദ്ദേഹത്തിൻ്റെ ബന്ധു അതിനെ സഹായിക്കാൻ ഒരുങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, ജോസേട്ടൻ സ്വസ്ഥമായി കിടക്കട്ടെ. അങ്ങനെ ഇന്നും ആ കാതിൽ ഒരുപാട് ഒരുപാട് കാലം ഞാൻ കേട്ട ശബ്ദം, ഏറ്റവും ഒടുവിൽ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ട നാടകകാരൻ അല്ലെങ്കിൽ ഒരു വ്യക്തി, സാമൂഹ്യ രംഗത്തുള്ളൊരു വ്യക്തി ഒരു പക്ഷേ ഞാനും ബൈജുവും ആയിരുന്നിരിക്കണം. എൻ്റെ കാതിൽ മുഴങ്ങുന്നു, ആരാ, എനിക്ക് വയ്യടാ. അങ്ങനെ ഞാൻ ഉമ്മറത്ത് വന്നു. ചേച്ചി ഞങ്ങളോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു, ഒരുപാട് പഴയ കാര്യങ്ങൾ. ഞാൻ ഓർത്തു, വർഷങ്ങൾക്ക് മുൻപ് അന്നൊരു ചെറിയ ഓടിട്ട വീടാണെന്നായിരുന്നു എൻ്റെ ഓർമ്മ. പക്ഷെ ചേച്ചി പറയുന്നു ഒരു ഓലപ്പുരയായിരുന്നു അവിടെ. എന്തായാലും ഞാൻ ആ ഓർമ്മകളൊക്കെ പതിമൂന്നാമത്തെ വയസ്സിലാണ് ഞാൻ ജോസേട്ടനെ ആദ്യമായി കാണുന്നത്. അത് ഞങ്ങളുടെ നാട്ടിലെ തൃശ്ശൂരിൻ്റെ തെക്കൻ മേഖലയിലെ പ്രശസ്തനായ ഒരു നാടകകാരൻ, നാടക സംവിധായകൻ മറ്റൊരു ജോസേട്ടനാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത്, ജോസ് ഇടപ്പള്ളി. അദ്ദേഹവും അന്നത്തെ അവിടുത്തെ പ്രധാന നാടകകാരന്മാരായ ബാസനാളൂർ, ഉണ്ണിയാശാൻ, ബാലേട്ടൻ അങ്ങനെ തുടങ്ങുന്നവരൊക്കെ ഈ തൃശ്ശൂരിൽ പൂരപ്പറമ്പിലെ നാടകങ്ങൾ കാണാൻ പോകാറുണ്ട്. ഒരു ദിവസം ജോസേട്ടൻ, ജോസ് ഇടപ്പള്ളി എന്നോട് പറഞ്ഞു, ഞങ്ങൾ തൃശ്ശൂർക്ക് നാടകം കാണാൻ പോകുന്നുണ്ട് വൈകിട്ട്, നീ പോരുന്നെങ്കിൽ അപ്പനോടൊക്കെ ചോദിച്ച് അനുവാദം വാങ്ങിയിട്ട് പോന്നോളൂ. ഞാൻ അപ്പനോടൊന്നും അനുവാദം വാങ്ങിയില്ല, അവരോട് നുണ പറഞ്ഞ് ഞാനങ്ങനെ തൃശ്ശൂർ പൂരപ്പറമ്പിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായി ജോസേട്ടൻ്റെ നാടകം കണ്ടു. രണ്ട് ദിവസം അടുപ്പിച്ച് ഞാൻ നാടകം കണ്ടു.
എന്നെ സംബന്ധിച്ചിടത്തോളം അപ്പോഴേക്കും ഞാൻ നാടക സംവിധായകനായിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായി നാടകം സംവിധാനം ചെയ്യുന്നത്. അന്ന് ഞങ്ങളുടെ ഇടവക കല്ലേറ്റുങ്കരയിലാണെങ്കിലും പള്ളിയിലേക്ക് പോയിരുന്നത് കൊവേന്തപ്പള്ളി എന്ന് ഞങ്ങൾ പറയുന്ന പുല്ലൂരിലെ സെൻറ്റ് സേവിയേഴ്സ് പള്ളിയിലാണ്. അവിടെയാണ് എൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ തുടക്കം. അവിടെ അടുത്ത് കടുപ്പശ്ശേരിയിലെ തൊമ്മാനയിലുള്ള കടുപ്പശ്ശേരി സർക്കാർ വിദ്യാലയത്തിലാണ് എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം. അപ്പോൾ ആ ഒരു മേഖലയാണ് എൻ്റെ സാംസ്കാരിക സാമൂഹ്യ നാടക കലാ സാഹിത്യ പ്രവർത്തനങ്ങളുടെയൊക്കെ തട്ടകമായിരുന്നത്. പ്രത്യേകിച്ച് തൊമ്മാന വിദ്യാലയത്തിലെ പി എം ഷാഹുൽ ഹമീദ് മാസ്റ്ററാണ് വർഗീസ് എന്ന എന്നെ വർഗീസ് തൊടുപറമ്പിലാക്കിയത്. അപ്പോൾ ആ പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ അവിടെ ഒരു നല്ല കലാഹൃദയമുള്ള ഒരു വൈദികനുണ്ടായിരുന്നു, ആന്റണി താണിക്കൽ. അദ്ദേഹമാണ് വിനോദയാത്രയുടെ ഭാഗമായി ആദ്യമായി തൃശ്ശൂരിൽ കൊണ്ടുപോയി അന്നത്തെ കേരളവർമ്മ തിയേറ്ററിൽ തകഴിയുടെ ഏണിപ്പടികൾ എന്ന സിനിമ ജീവിതത്തിൽ ആദ്യമായി ഒരു തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതും ഈ ആന്റണി താണിക്കൽ അച്ഛൻ കൊണ്ടുപോയിട്ടാണ്. ആ ആന്റണി താണിക്കൽ അച്ഛൻ ഈ ഏഴാം ക്ലാസ്സിൻ്റെ ആ അവധിക്കാലത്ത്, എട്ടാം ക്ലാസ്സിലേക്ക് ഉള്ള പ്രവേശനം നേടുന്നതിന് മുൻപുള്ള അവധിക്കാലത്ത് പള്ളി വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികളുടെ നാടകം തയ്യാറാക്കുകയാണ്. അങ്ങനെ ഞാനും എൻ്റെ ഗ്രാമത്തിൽ നിന്ന്, വല്ലക്കുന്നിൽ നിന്ന് കോക്കാടൻ്റെ ആൻഡു, നെടുമ്പറമ്പൻ്റെ ജോയി, അങ്ങനെ തുടങ്ങുന്ന മൂന്നോ നാലോ പേര് അവിടെ നിന്നും, പിന്നെ പുല്ലൂരിൽ നിന്നും തൊമ്മാനയിൽ നിന്നും കടുപ്പശ്ശേരിയിൽ നിന്നുമൊക്കെ അഭിനേതാക്കളെ ഉൾപ്പെടുത്തി അച്ഛൻ കുട്ടികളുടെ ആ നാടകം ആസൂത്രണം ചെയ്തു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഥാപാത്രങ്ങളെ തീരുമാനിച്ചു കൊടുക്കുന്ന സമയത്ത് ഒടുവിൽ പറഞ്ഞു, വർഗീസാണ് ഇതിൽ സംവിധായകൻ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് സംവിധാനം എന്നൊന്നും കൃത്യമായ ഒരു രൂപം എനിക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ സംവിധായകൻ എന്ന് പറയുന്നത് ഒരു കഥാപാത്രമായിരിക്കും. പക്ഷേ പിറ്റേ ദിവസം നാടകത്തിൻ്റെ പരിശീലനം ആരംഭിച്ചപ്പോഴാണ് എൻ്റെ അറിവില്ലായ്മ മനസ്സിലാക്കിയ താണിക്കലച്ഛൻ പറയണ, എടാ പൊട്ട, സംവിധായകൻ എന്ന് പറഞ്ഞാൽ ഈ നാടകം ഇവർക്കൊക്കെ പറഞ്ഞു കൊടുത്ത് ഇവരെ അഭിനയിപ്പിക്കുന്ന പണിയാണ് നിനക്കുള്ളത് എന്ന്. അച്ഛൻ അതിനെന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണവും പറഞ്ഞു. അതിനു മുൻപുള്ള രണ്ട് മൂന്ന് നാടകങ്ങൾ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അച്ഛനെ കാണാൻ ആരെങ്കിലുമൊക്കെ വന്നാൽ, അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് അച്ഛന് പോകേണ്ടി വന്നാൽ ബാക്കിയുള്ളവർക്ക് നാടകം പറഞ്ഞു കൊടുക്കാനൊക്കെ അച്ഛൻ എന്നെയാണ് ഏൽപ്പിച്ചിരുന്നത്. ആ ഒരു പരിചയം കണ്ടിട്ടാണ് അദ്ദേഹം എന്നെ സംവിധായകനാക്കിയത്. അങ്ങനെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഞാൻ ആദ്യത്തെ സ്വതന്ത്ര സംവിധാനം ചെയ്ത് നല്ല കയ്യടി നേടിയ ഒരു നാടകം തന്നെയായിരുന്നു അത്.
ആ അങ്ങനെ നാടകത്തിൻ്റെ ഒരു ജ്വരം ഇങ്ങനെ മനസ്സിൽ കയറി നിൽക്കുന്ന സമയത്താണ് ജോസ് ഇടപ്പള്ളി ഒക്കെ കൂടെ തൃശ്ശൂർ പൂരപ്പറമ്പിലെ ആ ഹാസ്യ നാടകങ്ങൾ കാണാനുള്ള അവസരം ലഭിച്ചത്. അങ്ങനെയാണ് ജോസേട്ടൻ്റെ മുഴങ്ങുന്ന ശബ്ദം ആദ്യമായി കേട്ടത്. അങ്ങനെ മുഴങ്ങുന്ന ശബ്ദം തന്നെയാണോ ഒടുവിൽ ജോസേട്ടന് ഒരു ശസ്ത്രക്രിയ തൊണ്ടയിൽ വേണ്ടി വന്നു എന്നാണ് ചേച്ചി പറഞ്ഞത്. ആ ശസ്ത്രക്രിയയ്ക്ക് ശേഷമാണ് ജോസേട്ടൻ കിടപ്പ് രോഗിയായത്. അപ്പോൾ ജോസേട്ടൻ്റെ നാടകങ്ങൾ എവിടെയുണ്ടെങ്കിലും, അത് പാലക്കാട് ഞാൻ എൻ്റെ പ്രവർത്തന കേന്ദ്രമാക്കിയ സമയത്ത് കൊല്ലങ്കോട് മേഖലയിലൊക്കെ ജോസേട്ടനും ചേച്ചിയുടെയും നാടകമുണ്ടെങ്കിൽ ഏത് പാതിരാത്രിയിലും എത്ര ദൂരെയാണെങ്കിലും ഞാൻ പോയി കാണാറുണ്ടായിരുന്നു. അങ്ങനെ നിരവധി കേരളത്തിലുടനീളം ഏത് സ്ഥലത്ത് ചെന്നാലും അവിടെ ജോസേട്ടൻ്റെ നാടകമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ജോസേട്ടനും ചേച്ചിയും ഒന്നിച്ചാണ് അഭിനയിക്കുക. രാജൻ പി ദേവിൻ്റെ നാടക സമിതിയിൽ ജോസേട്ടൻ ജോസേട്ടനും ചേച്ചിയും അഭിനയിച്ചു തുടങ്ങിയതിൻ്റെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ചേച്ചിക്ക് ചേച്ചിയെ നാടകത്തിന് ക്ഷണിച്ചാൽ ജോസേട്ടനും കൂടി വേഷമുണ്ടെങ്കിലേ ആ നാടകത്തിൽ അവർ അഭിനയിക്കുകയുള്ളൂ. അപ്പം രാജൻ പി ദേവിൻ്റെ നാടകത്തിൽ ജോസേട്ടനും വേഷമുണ്ട്, ചേച്ചിക്കും വേഷമുണ്ട്. അതിൻ്റെ പരിശീലനം ആരംഭിക്കുന്ന ദിവസം, രാജൻ പി ദേവിൻ്റെ നാടകങ്ങളുടെ പരിശീലനം ആരംഭിക്കുന്നത് ആദ്യ വാക്ക് അമ്മേ എന്ന് വിളിച്ച് ദീപം തെളിയിച്ചിട്ടാണ് തുടങ്ങുക. അന്ന് രാജൻ പി ദേവ് അമ്മേ എന്ന് വിളിക്കാൻ നിയോഗിച്ചത് ജോസേട്ടനെയായിരുന്നു. തൻ്റെ മുഴുവൻ അഭിനയ ശൈലിയും പുറത്തെടുത്തുകൊണ്ട് ഒരു മകൻ അമ്മയെ വിളിക്കുന്ന തീവ്രമായ ആ ഭാഷയിൽ ജോസേട്ടൻ അമ്മേ എന്ന് വിളിക്കുകയും രാജൻ പി ദേവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോവുകയുമുണ്ടായി. അതായിരുന്നു ജോസേട്ടൻ. ഒരുപക്ഷെ മലയാളത്തിൻ്റെ അഭിനവ നാടകകാരന്മാർക്ക് ജോസേട്ടനെ കുറിച്ച് പൂർണ്ണമായി അറിയണമെന്നില്ല. ജോസേട്ടനെ പോലെയുള്ളവർ കൊണ്ടു നടന്നിരുന്ന ആ നാടകം, ജനകീയ കലയായിരുന്ന ആ നാടകം, ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണ് എന്ന് ഞാൻ ഈ വേളയിൽ പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ രണ്ടു വർഷമായി നാടകവൃത്തം രൂപീകരിച്ച് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എത്ര വലിയ സിനിമാ തിരമാലകൾ ഉണ്ടായാലും സത്യസന്ധമായ നാടകത്തെ ഇന്നും ജനം ആഗ്രഹിക്കുന്നു. പക്ഷേ എഴുപത്തെട്ട് വർഷത്തെ ജനാധിപത്യ ഭരണത്തിന് ശേഷം നമ്മുടെ കേരളത്തിൽ സംഭവിച്ച ദുരന്തം ഉത്സവപ്പറമ്പുകളിലും മൈതാനങ്ങളിലും പള്ളി അങ്കണങ്ങളിലും ലഹരിക്കടിമകളായവരുടെ പേക്കൂത്ത് കാരണം രാത്രികളിൽ അങ്ങോട്ട് പോകാൻ സാധാരണക്കാരായ മനുഷ്യർ ഭയപ്പെടുന്നു. ആ ഭയം മാറ്റിക്കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനം ഇവിടെ നിലവിൽ വന്നാൽ തീർച്ചയായും കേരളത്തിലെ ജനകീയ നാടകങ്ങൾ പുനർജനിക്കും എന്നതിൽ തർക്കമില്ല. ഇത് എൻ്റെ മാത്രം വാക്കുകളല്ല. ഇതിനോടനുബന്ധമായിട്ട് ജോസേട്ടൻ നേരിട്ട് ഇത്തരത്തിലൊരു സംവാദം നടത്തുകയുണ്ടായി.
അത് തൃശ്ശൂരിൽ സംഗീത നാടക അക്കാദമി പ്രവേശനം പണം കൊണ്ട് നിയന്ത്രിച്ച ഒരു അന്താരാഷ്ട്ര നാടകോത്സവം നടത്തിയപ്പോൾ അതിനെതിരെ തൃശ്ശൂരിലെ നാടകകാരന്മാർ സമരരംഗത്തിറങ്ങി. ആ സമര നാളുകളിൽ ജോസേട്ടൻ സുവ്യക്തമായി പറഞ്ഞു, അടച്ചിട്ട ശീതീകരിച്ച ഹാളുകളിലെ നാടകമെന്ന് പറയുന്നതല്ല യഥാർത്ഥ നാടകം, അത് നാടിൻ്റെ അകങ്ങളിലേക്ക് ഇറങ്ങണം, അതിന് കഴിയുന്ന അന്തരീക്ഷം ഒരുക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനം. ജോസേട്ടൻ്റെ ആത്മാവ് അരങ്ങൊഴിഞ്ഞുവെങ്കിലും ആ ശരീരം മാത്രമാണ് അരങ്ങൊഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആ സത്യസന്ധമായ നാടക പ്രവർത്തനം ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, സാധാരണക്കാർക്ക് സംവദിക്കാൻ കഴിയുന്ന ഭാഷയിൽ, ജനകീയ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ആ അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ, ഈ നിമിഷ നാടകങ്ങളിൽ അന്ന് തൃശ്ശൂരിൽ നടക്കുന്ന ഒരു കാര്യം, നടന്ന ഒരു കാര്യം ജോസേട്ടൻ്റെ നാടകത്തിലൂടെ നമുക്ക് ഹാസ്യാത്മകമായി കേൾക്കാനാകും. ഞാൻ ഓർക്കുന്നുണ്ട്, പൂരപ്പറമ്പിൽ പാട്ടുപാടിയിരുന്ന ചിലരെയൊക്കെ ആ നാടകത്തിൽ ജോസേട്ടൻ വിളിച്ചുകൊണ്ടെന്ന് പാട്ടുപാടിക്കാറുണ്ടായിരുന്നു. അങ്ങനെ തികച്ചും ജനകീയമായ നാടകം, ജോസ് പായമ്മലിനെ പോലെയുള്ളവരുടെ ഓർമ്മകൾ, ആ ശരീരം അരങ്ങൊഴിഞ്ഞുവെങ്കിലും ആ ആത്മചേതന തുടർ നാടക പ്രവർത്തനങ്ങൾക്ക് യഥാർത്ഥ ജനകീയ കലാകാരന്മാർക്ക് ഊർജം പകരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണമുണ്ടാക്കിയ ആ വ്യക്തിപരമായ അസ്വസ്ഥത ഇനിയും കുറേ കാലം എന്നെ പിന്തുടർന്നേക്കാം. ആ അസ്വസ്ഥത മാറ്റാനുള്ള വഴി അദ്ദേഹത്തിൻ്റെ ജനകീയ നാടക സംസ്കാരത്തെ പുനഃസ്ഥാപിക്കാനുള്ള ഏതെങ്കിലും പ്രവർത്തനങ്ങൾ തുടരുക എന്നത് തന്നെയാണ്. ആ നാടക ആചാര്യൻ്റെ, ആ ജനകീയ നാടകകാരൻ്റെ ഈ വേർപാടിന് മുൻപിൽ ഞാൻ എൻ്റെ ശിരസ്സു നമിക്കുന്നു.